ഇപ്പോഴും വോട്ട് ഇരട്ടിപ്പുണ്ട്. വോട്ട് ഇരട്ടിപ്പ് തടഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായി കള്ളവോട്ട് നടക്കും. കള്ളവോട്ടിന്റെ ആനുകൂല്യം ആർക്കാണ് കിട്ടുന്നതെന്ന് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് നമ്മുടെ അനുഭവത്തിന്റെ മുമ്പിലുണ്ട്. പക്ഷെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ കുറിച്ച് ഞങ്ങൾ ആവർത്തിച്ച് പരാതി പറയുമ്പോൾ ബി ജെ പിക്കാരുടെ അക്ഷരം മിണ്ടിയിട്ടില്ല. പ്രധാനമന്ത്രി വന്ന് പ്രസംഗിച്ചു. മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് അദ്ദേഹത്തിന്റെ മകളുടെ അഴിമതിയെക്കുറിച്ച് പറഞ്ഞു. കോൺഗ്രസ് പ്രസിഡന്റ് പിന്നെ ഇവിടെ കോഴിക്കോട് ബീച്ചിൽ സംസാരിച്ചപ്പോൾ എന്തിനാണ് നിങ്ങൾ എന്നെ മാത്രം കുറ്റം പറയുന്നത്? നരേന്ദ്രമോദിയേക്കാൾ ശക്തിയായിട്ട് എന്നെ നിർത്തുന്നത് എന്തിനാണ്? നരേന്ദ്രമോദിയെക്കുറിച്ച് നിങ്ങൾ ഒന്നും പറയാത്തതെന്താ? അതോടൊപ്പം പ്രധാനമന്ത്രി ഇത്രയും ഗുരുതരമായ കാര്യമല്ലേ പറഞ്ഞത്? മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണം. ഈ നിമിഷം വരെ മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? ആരെന്ത് പറഞ്ഞാലും അപ്പോൾ എടുത്തടിച്ചതുപോലെ മറുപടി പറയുന്ന പിണറായി വിജയന്റെ നാവ് എവിടെ പോയി? നശിക്ക് പോയോ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.